നമസ്കാരം. അകമഴിഞ്ഞ അയ്യപ്പ ഭക്തർ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. അയ്യപ്പനെ സകല ആശ്രയവും അഭയവുമായി കരുതുന്നവർ. ഈ ഭക്തിയാണ് muslim രാജ്യമായ മലേഷ്യയിൽ പോലും ശബരിമലയ്ക്ക് തുല്യമായ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ ഇടയാക്കിയിരിക്കുന്നത്. മലേഷ്യൻ നഗരമായ ജെഹോർ ബഹ്റുവിലെ ഈ ക്ഷേത്രം ശബരിമലയിലെ ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്തിലേക്കുള്ള 18-ാം പടിയും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ശില്പികൾ തന്നെ നിർമ്മിച്ചതാണ്. മാന്നാറിലെ പ്രശസ്തമായ ശില്പിയാണ് അയ്യപ്പന്റെ പഞ്ചലോക വിഗ്രഹം വാർത്തെടുത്തത്. 1 കിലോ സ്വർണമാണ് വിഗ്രഹം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. 2002-ൽ 5 ഭക്തർ മാത്രമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഒരു ഗ്രൂപ്പ് മലേഷ്യയിൽ രൂപീകരിച്ചിരുന്നു. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് 1000-ലധികം ഭക്തന്മാരിലേക്ക് എത്തുകയായിരുന്നു. ആദ്യമായി ഒരു ചെറിയ സംഘം ഭക്തർ മലേഷ്യയിൽ നിന്ന് ശബരിമലയിലേക്ക് എത്തി. തിരിച്ചുള്ള യാത്രയ്ക്ക് ശേഷമാണ് ശബരിമല ദർശനം നടത്താനും അയ്യപ്പന്റെ അനുഗ്രഹം വാങ്ങാനും കഴിയാതെ പോകുന്ന അയ്യപ്പ ഭക്തന്മാർക്കായി മലേഷ്യയിൽ തന്നെ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന ചിന്ത അവർക്കുണ്ടാകുന്നത്. തുടർന്ന് അതിനായി 1 ഏക്കറോളം വരുന്ന ഭൂമി മലേഷ്യൻ സർക്കാർ തന്നെ അനുവദിക്കുകയായിരുന്നു. 2012 സെപ്റ്റംബറിലാണ് ശബരിമല മുൻ മേൽശാന്തി ഏഴിക്കാട് ശശി നമ്പൂതിരിയുടെയും തൃപ്പൂണിത്തറ ജയപ്രകാശ് ശർമ്മയുടെയും കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിന്റെ ഭൂമി പൂജയും ശിലാന്യാസവും നടത്തിയത്. 7 കോടി രൂപയാണ് മൊത്തം ചെലവ്. എല്ലാ ദിവസവും നട തുറക്കുന്ന ഇവിടുത്തെ വിശേഷാൽ പൂജകളും ചടങ്ങുകളും ശബരിമല ക്ഷേത്രത്തിന് സമാനമാണ്. 5 ആനകൾ, 1 ദശലക്ഷം ദീപം, 1008 കുംഭപൂജ എന്നിവയൊക്കെ ക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. അതേസമയം ശബരിമലയിലെ വാസ്തു പരിശോധിക്കുന്ന കാണിപ്പയ്യൂർ അടക്കമുള്ള പ്രമുഖരെയും കൊണ്ടുവന്നാണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. വാസ്തു ഉപദേഷ്ടാവ് കാണിപ്പയ്യൂരിന്റെ മകൻ കൃഷ്ണൻ നമ്പൂതിരിയും ക്ഷേത്രത്തിന്റെ ശില്പി സുനിൽ കൃഷ്ണ തൃശൂരുമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ JS group തൃശൂരാണ് നിർവഹിച്ചത്. കൂടാതെ ശബരിമലയിലേതുപോലെയുള്ള ചുറ്റമ്പലവും 18-ാം പടിയും ആരെയും ആകർഷിക്കുന്നവയാണ്. അതേസമയം സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1000 മീറ്റർ ഉയരത്തിലാണ് കേരളത്തിലെ ശബരിമല ക്ഷേത്രത്തിന്റെ സ്ഥാനം. അയ്യപ്പൻ വിഷ്ണുവിന്റെയും ശിവന്റെയും പുത്രനായിട്ടാണ് കരുതപ്പെടുന്നത്. ഇത് ശൈവ വൈഷ്ണവ ഐക്യത്തെ സൂചിപ്പിക്കുന്ന എന്ന വാദവും നിലനിൽക്കുന്നു. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ നട തുറന്ന് പൂജ നടത്താറൊന്നുമില്ല. നവംബർ ഡിസംബർ മാസങ്ങളിൽ മണ്ഡലകാലമെന്നറിയപ്പെടുന്ന 41 ദിവസങ്ങളിലാണ് ശബരിമലയിലെ പ്രധാന തീർത്ഥാടന കാലയളവ്.
എല്ലാ Malayalam മാസത്തിലെ ആദ്യ 5 ദിവസങ്ങളിലും നട തുറക്കുന്നതായിരിക്കും. വിഷുക്കണി ദർശനം, നിറപുത്തരി, ചിത്തിര ആട്ട തിരുനാൾ, പ്രതിഷ്ഠാദിനം, പൈങ്കുനി ഉത്രം എന്നിവയാണ് വിശേഷങ്ങൾ. മീനമാസത്തിലെ പൈങ്കുനി ഉത്രമാണ് ശബരിമലയിലെ ധർമ്മശാസ്താവിന്റെ അല്ലെങ്കിൽ അയ്യപ്പന്റെ പിറന്നാളെന്ന സങ്കല്പം. അന്ന് ആറാട്ട് വരത്തക്ക വിധത്തിലാണ് 10 ദിവസത്തെ ചടങ്ങോടുകൂടി ഉത്സവാഘോഷം. ആദ്യം ശബരിമലയിൽ ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠയായിരുന്നുവെന്നും പിന്നീട് അതിലേക്ക് ബ്രഹ്മചാരി സങ്കല്പത്തിലുള്ള അയ്യപ്പസ്വാമി വിലയം പ്രാപിച്ചുവെന്നുമാണ് ഒരു ഐതിഹ്യം. അതിനാൽ ഋതുമതി പ്രായഗണത്തിലുള്ള സ്ത്രീകളെ ശബരിമലയിൽ ഇപ്പോഴും പ്രവേശിപ്പിക്കാറില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.